ഏവർക്കും Digii Diary-യിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ ഇരുപത്താറ് പേരായി, ഒരുപാട് സന്തോഷം. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് സംസാരിക്കണം. കമൻറ്റ് ചെയ്യാൻ അറിയാത്തവരുണ്ടോ? എങ്കിൽ പഠിക്കണം. വീഡിയോ ചെയ്യാനും കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാനും ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറുന്ന ഈ ലോകത്ത് നമ്മളും മാറാൻ ശ്രമിക്കണം. എല്ലാവർക്കും തിരക്കുകളാ, എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ലെന്ന് സങ്കടപ്പെട്ടിരിക്കാതെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, നല്ല സുഹൃത്തുക്കളെ നേടുക, പ്രാർത്ഥിക്കുക, പിന്നെ ഡയറി എഴുതുക. മറന്നിട്ടില്ലല്ലോ ഡയറി എഴുതാൻ പറഞ്ഞത്. നമുക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്ന ഓർമ്മ തന്നെ നമ്മളെ ഓരോ ദിവസവും മനോഹരമായി ജീവിക്കാൻ പ്രേരിപ്പിക്കും. മാതാപിതാക്കൾ സ്നേഹിക്കുന്നില്ലെന്ന് ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. ഭാര്യയോ ഭർത്താവോ അവഗണിക്കുന്നു എന്ന് വേദനിക്കുന്നവരും മരുമക്കളും അമ്മായിമ്മമാരും തമ്മിൽ പ്രശ്നമുള്ളവരുമുണ്ട്. മക്കൾ ഒറ്റപ്പെടുത്തുന്ന വേദന അനുഭവിക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ളവരുണ്ടാകാം. എന്നാലും സങ്കടങ്ങളിൽ തളരാതെ ജീവിച്ചു കാണിച്ചു കൊടുക്കണം. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക, ചിരിക്കുക, അത് മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, ബൈ.